ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asha Saji. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഏതൊരു മോശം അവസ്ഥയിലും വിജയിക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പാലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരവസ്ഥയിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇത് വളരെ പ്രാധാന്യമുള്ളൊരു വീഡിയോ ആണ്. ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഒരു ദിവസം എങ്ങനെയാണ് തുടങ്ങുന്നത്? ഗ്രാറ്റിറ്റ്യൂഡോടുകൂടിയാണോ തുടങ്ങുന്നത്? അല്ല എങ്കിൽ നാളെ മുതൽ എഴുന്നേറ്റ ഉടനെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി നിങ്ങളുടെ ഒരു ദിവസം തുടങ്ങുക. പിന്നെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് തന്നെ ഉണരുക. കാരണം ഈ ഒരു പ്രപഞ്ചത്തിന് ഒരു താളമുണ്ട്. പ്രപഞ്ചം എല്ലാം ഒരു താളത്തിലാണ് എല്ലാം നിലനിർത്തി കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിനും ഒരു താളമുണ്ട്. ആ താളം നിലനിർത്തി കൊണ്ടുപോവുകയാണെങ്കിൽ, അതായത് ആ ഒരു താളത്തിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അതായത് ഇനി നാച്ചുറലായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ താളം ബൂസ്റ്റ് ചെയ്യാനായിട്ട് ചെയ്യാവുന്ന കാര്യമാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെയൊക്കെ ഒന്ന് ഓർഡറിൽ കൊണ്ടുവരിക എന്നുള്ളത്. നിങ്ങൾ മൃഗങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ ഉണരും, അതുപോലെ തന്നെ സൂര്യൻ അസ്തമിക്കുമ്പോൾ ഉറങ്ങുകയും ചെയ്യും. എന്നാൽ നമ്മൾ ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ബയോളജിക്കൽ ക്ലോക്കുണ്ട്. അത് സൂര്യനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്ക്, അതായത് സർക്കാഡിയൻ റിതം എന്ന് പറയും. ഈ ബയോളജിക്കൽ ക്ലോക്കിന് അനുസരിച്ച് സൂര്യൻ ഉദിക്കുന്നതിന് മുൻപേ എഴുന്നേൽക്കണം എന്നുള്ളതാണ് സത്യം. എന്നാൽ നമ്മളിത് തെറ്റിച്ചാണ് എഴുന്നേൽക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ ഭക്ഷണം കഴിക്കുക നിങ്ങൾ. അതുപോലെ തന്നെ രാവിലെ ഒരു 4 മണിക്കൊക്കെ ഉണരുന്നത് പോലെ രാത്രി നേരത്തെ ഉറങ്ങുക. ഓരോ ദിവസം രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപേ എഴുന്നേറ്റിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട അഫർമേഷൻ നിങ്ങൾ കേൾക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ഇനി എക്സസൈസ് മുടങ്ങാതെ ചെയ്യുക. അപ്പോഴിങ്ങനെ ഒരു റുട്ടീൻ നിങ്ങൾക്ക് രാവിലെ തന്നെ ഉണ്ടായിരിക്കണം. ഇനി ഈ കാര്യങ്ങൾ നിങ്ങൾ മോർണിംഗിൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ ഒരു ദിവസം മുഴുവനായിട്ട് നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് സാധിക്കും. ഇനി ചിലരുണ്ട് നേരത്തെ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് അലാറമൊക്കെ സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് അലാറം അടിക്കുമ്പോൾ അലാറം ഓഫ് ചെയ്തിട്ട് വീണ്ടും കിടന്നുറങ്ങും. നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന് മൂടിപ്പൊതിച്ച് കിടന്നുറങ്ങാം, അല്ലെങ്കിൽ എഴുന്നേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ ചുവട് വെക്കുക. ഇനി നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യത്തെ നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ ഭാവിയിൽ നിങ്ങൾ ആരായി തീരാനാണ് ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾ ചിന്തിക്കുക.
ഇനി ഓരോ പ്രഭാതത്തെയും നിങ്ങൾ നന്നായിട്ട് വിനിയോഗിക്കുക. നിങ്ങളൊരു ലക്ഷ്യം നിങ്ങൾ സെറ്റ് ചെയ്യുക. ആ ലക്ഷ്യം നേടിയെടുക്കാനായിട്ട് ഓരോ ദിവസവും നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾക്ക് വിജയിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അതിരാവിലെ തന്നെ എഴുന്നേൽക്കുക. നിങ്ങൾക്കൊരു മോർണിംഗ് റുട്ടീൻ ഉണ്ടായിരിക്കണം. അത് വളരെ കൺസിസ്റ്റൻസിയോടുകൂടി പ്രാക്ടീസ് ചെയ്യുക. സ്ഥിരതയോടെ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് സക്സസ്സിലെത്താനായിട്ട് സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് എല്ലാവരും സക്സസ്സിലെത്താത്തത്? വിജയിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ സ്ഥിരതയോടെ പ്രാക്ടീസ് ചെയ്യുക. സ്ഥിരതയോടെ പ്രാക്ടീസ് ചെയ്യുക എന്നത് നിങ്ങളുടെ ഒരു അത്യാവശ്യമായ കാര്യമായിട്ട് മാറണം. നിങ്ങൾ ഇന്ന് മുതൽ ഒരു തീരുമാനം എടുക്കുക, എനിക്ക് വിജയിക്കണം, എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണം, എന്നിട്ട് അത് നടപ്പാക്കുക. ഇനി അടുത്തൊരു കാര്യമാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെള്ളം കുടിക്കുക. അത് നമ്മുടെ ശരീരത്തിലെ എനർജി ഫ്ലോ ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നെ ചെയ്യേണ്ടത് സെൽഫ് ഹെൽപ്പ് ബുക്കുകൾ വായിക്കുക. കുറച്ച് പേജുകൾ ദിവസവും വായിക്കുക. അതിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അപ്ലൈ ചെയ്യുക. ഇനി നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾ എഴുതി വെക്കുക. ആ ലക്ഷ്യം നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു ദിവസം എന്തൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുമോ അതൊക്കെ ഒരു ദിവസം ചെയ്യുക. ഒരു ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് നിങ്ങളൊരു ടു do list തയ്യാറാക്കി അതനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഇനി നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപായിട്ട് അത് ലഭിച്ചു കഴിഞ്ഞതായിട്ട് ആദ്യം തന്നെ നന്ദി പറയുക. അതുപോലെ തന്നെ ആ കാര്യം നന്നായിട്ടൊന്ന് വിഷ്വലൈസ് ചെയ്യുക. അത് നമുക്ക് ലഭിച്ചു കഴിഞ്ഞതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. ഇനി നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതാവസ്ഥ ഓർത്തിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കുക. ആ ദിവസം നന്നായിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഗ്രാറ്റിറ്റ്യൂഡോടു കൂടി ആരംഭിക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഭാവി അത് രൂപപ്പെടുത്തും. നമ്മുടെ പ്രഭാതത്തിലെ റുട്ടീനാണ് നമ്മുടെ ബ്ലൂ പ്രിന്റ്. അത് ഓരോ ദിവസം ചെയ്യുമ്പോൾ അത് ഒരു അടിത്തറയാണ്. നിങ്ങൾ ഒരു വീട് പണിയുമ്പോൾ അതിനൊരു പ്ലാൻ ഉണ്ടായിരിക്കും അല്ലേ? ആ പ്ലാനില്ലാതെ ആരും വീട് പണിയാറില്ല. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു പ്ലാൻ വേണം. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, രാവിലെ എഴുന്നേറ്റ ഉടനെ പ്രശ്നങ്ങളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഉണരാതിരിക്കുക. എഴുന്നേറ്റ ഉടനെ ഫോൺ എടുത്തിട്ട് വാർത്തകൾ വായിക്കാതെയും കേൾക്കാതെയും ഇരിക്കുക. അത് വേറൊരു സമയത്തേക്ക് മാറ്റി വെക്കുക. കാരണം എഴുന്നേറ്റ ഉടനെ നമ്മുടെ ഉപബോധ മനസ്സാണ് ഉണർന്നിരിക്കുന്നത്. ആ ഉപബോധ മനസ്സിലേക്ക് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ ഉപബോധ മനസ്സിന് ശരിയും തെറ്റും അറിഞ്ഞുകൂടാ. അപ്പോൾ രാവിലെ ഉണരുമ്പോൾ നമ്മുടെ ലക്ഷ്യമാവട്ടെ നമ്മുടെ ഇന്ധനം. നമുക്ക് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എഴുന്നേൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ചില ആളുകൾ എന്നോട് പറയും, എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല എന്ന്. നമുക്കൊരു നീഡില്ലാത്തത് കൊണ്ടാണ് നമുക്ക് രാവിലെ എഴുന്നേൽക്കാനായിട്ട് സാധിക്കാത്തത്. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് നാളെ രാവിലെ 5 മണിക്ക് ഒരു സ്ഥലത്ത് ടൂറ് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഉറങ്ങാൻ കിടക്കുന്നത് അല്ലേ?
അപ്പോൾ രാവിലെ ആ ഒരു സമയത്തിന് മുൻപേ നിങ്ങൾ എഴുന്നേൽക്കുകയും പോകേണ്ട കാര്യങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് ചെയ്യുകയും ചെയ്യും. ആ സമയമാകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യും, അല്ലേ? അപ്പോൾ അതൊരാവശ്യമായിരുന്നു. നമ്മൾ രാത്രി കിടക്കുമ്പോൾ എനിക്ക് 5 മണിക്ക് യാത്ര പോകണം, അതിന് നേരത്തെ എഴുന്നേൽക്കണം എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചാണ് കിടന്നുറങ്ങിയത്. അതുകൊണ്ടാണ് ആ സമയത്ത് നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ സാധിച്ചത്. അതുപോലെ രാത്രി കിടക്കുമ്പോൾ നമ്മുടെ മനസ്സിനോട് പറഞ്ഞു കിടന്നുറങ്ങുക. അങ്ങനെയാണെങ്കിൽ നേരത്തെ നമുക്ക് എഴുന്നേൽക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളെ രാവിലെ ആരും വന്ന് എഴുന്നേൽക്കാനായിട്ട് പറയില്ല. നമ്മൾ തന്നെ നമ്മളെ പുഷ് ചെയ്യണം. എനിക്ക് വിജയിക്കണം, എൻ്റെ ലക്ഷ്യം എനിക്ക് നേടിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുക. അങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഈവനിങ് റുട്ടീൻ ഉണ്ടായിരിക്കണം. ഇനി നേരത്തെ ഭക്ഷണം കഴിക്കുക, നേരത്തെ ഉറങ്ങുക, 4 മണിക്കൊക്കെ എഴുന്നേൽക്കാൻ പറ്റുന്ന രീതിയിൽ കിടന്നുറങ്ങുക. ചില ആളുകൾ രാത്രി TV കണ്ടുകൊണ്ട് ഒരുപാട് താമസിച്ചുറങ്ങും, എന്നിട്ട് ഒരുപാട് താമസിച്ച് എഴുന്നേൽക്കുകയും ചെയ്യും.
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു പ്രപഞ്ചത്തിന്റെ താളത്തെക്കുറിച്ച്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും ഒരു താളമുണ്ടെന്ന് പറഞ്ഞിരുന്നു. താമസിച്ചുറങ്ങുന്നതും താമസിച്ചെഴുന്നേൽക്കുന്നതും ആ ഒരു താളം തെറ്റിക്കലാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് മുതൽ പുതിയ ശീലങ്ങൾ ആരംഭിക്കുക. അല്ലാതെ രാത്രി ഉറങ്ങുന്നു, രാവിലെ ഒരു ലക്ഷ്യമില്ലാതെ എഴുന്നേൽക്കുന്നു, അങ്ങനെയുള്ള ശീലങ്ങൾ നിങ്ങൾ മാറ്റുക. നല്ല ശീലങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു അവസ്ഥയുണ്ടാകും. അത് മനഃപൂർവ്വം കുറേ ദിവസം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും അതിന് സെറ്റാകും. അപ്പോൾ രാവിലെ ഉണർന്നാൽ ഒരു മണിക്കൂർ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുക. ഓരോ പ്രഭാതവും വളരെ വിലപ്പെട്ടതാണ്. അത് പുതിയ ഒന്നിൻ്റെ തുടക്കമാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിങ്ങൾ ഒരു മുടക്കവും വരുത്തരുത്. സക്സസ് എന്നത് ഒറ്റ ദിവസം കൊണ്ട് നമുക്കുണ്ടാകുന്നതല്ല. ഓരോ ദിവസം ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ വലിയ വിജയത്തിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ രാവിലെ ഉണർന്ന ഉടനെ ആ ഒരു സമയം മുതൽ രാത്രി കിടക്കുന്ന സമയം വരെ സമയത്തെ കൃത്യമായിട്ട് നല്ല രീതിയിൽ വിനിയോഗിക്കുക. സമയത്തെ ഒരിക്കലും പാഴാക്കി കളയരുത്. അപ്പോൾ രാവിലെ സൂര്യനുദിക്കുന്നതിന് മുൻപേ എഴുന്നേൽക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, മെഡിറ്റേഷൻ അഫർമേഷൻ കേൾക്കുക, വിഷ്വലൈസ് ചെയ്യുക, എക്സസൈസ് ചെയ്യുക, സെൽഫ് ഹെൽപ്പ് ബുക്കുകൾ വായിക്കുക, അങ്ങനെ ഓരോ പ്രഭാതത്തെയും സ്വന്തമാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് ജോയിൻ ചെയ്യുക.